അടുത്തതായി സംഗമത്തിൽ അധ്യക്ഷണ ഭാഷണം നിർവഹിച്ചുകൊണ്ട് സുന്നി യുവജന സംഘം കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ മലയമ്മ അബൂബക്കർ ബാഖവി സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. بسم الله الرحمن الرحيم. يا بني إن الله اصطفى لكم الدين ولا تموتن إلا وأنتم مسلمون. صدق الله العلي العظيم. അഭിവന്ദ്യരും അഹ്ലുസുന്ന വൽ ജമാഅയുടെ അജയ്യനായ അമരക്കാരനും ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ മിഷനറിയായ samastha എഡ്യൂക്കേഷൻ ബോർഡിന്റെ പ്രഗത്ഭനായ ജനറൽ സെക്രട്ടറി കോട്ടുമല ബാപ്പു ഉസ്താദ്, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗവും ജില്ലാ ഉപാധ്യക്ഷനുമായ പി പി ഉമർ ഉസ്താദ്, സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി SK Hamza Haji, Sunni യുവജന സംഘത്തിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രഗത്ഭ വാഗ്മി AK Abdul Baqi, Dubai Sunni സെന്ററിന്റെ വർക്കിംഗ് സെക്രട്ടറി KT Abdul Khadir, ജില്ലാ SKSSFന്റെ നേതാക്കളായ സിദ്ദീഖ് ഫൈലി വൺമണൽ, അബ്ദുസലാം ദാരിമി കിണവക്കൽ, സുന്നി യുവജന സംഘം നേതാക്കളായ അബ്ദുൽ ഖാദർ കാസിമി, എൻ്റെ അഭിവന്ദ്യനായ ഗുരുവര്യരും കടമേരി റഹ്മാനിയ അറബി കോളേജിന്റെ ജനറൽ സെക്രട്ടറിയുമായ CH Kunhabdulla Musliyar തുടങ്ങി വേദിയിലും സദസ്സിലുമിരിക്കുന്ന സമാദരണീയരായ ഉലമാക്കളെ, പ്രിയങ്കരരായ സഹോദരങ്ങളെ, സുന്നി യുവജന സംഘത്തിന്റെയും SKSSF അടക്കമുള്ള സമസ്തയുടെ പോഷക ഘടകങ്ങളുടെയും പ്രഗത്ഭരായ പ്രവർത്തകരെ, സുന്നി യുവജന സംഘത്തിന്റെ ശ്രദ്ധേയമായ ഈ സംരംഭത്തിന് സാക്ഷികളാകാൻ ഇവിടെ അണിചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുദീർഘമായ ഒരു പ്രസംഗം ആഗ്രഹിക്കുകയല്ല. നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായി വിശദീകരിക്കുന്നതിന് നമ്മുടെ നേതാക്കന്മാരും പ്രഗത്ഭരായ വാഗ്മികളും വേദിയിലുണ്ട്. ബഹുമാന്യനായ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബും അബ്ദുൽ നാസർ ഫൈസി കൂടത്തായിയും ഏതാനും സമയങ്ങൾക്കകം ഈ വേദിയെ ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേരുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 14, 15, 16 തീയതികളിൽ കാസർഗോഡ് വാദി തൈബയിൽ സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച 60-ാം വാർഷിക മഹാസമ്മേളനത്തിന്റെ വേദിയിൽ വെച്ച് കേരള മുസ്ലിമീങ്ങളുടെ സുഗന്ധവും നമ്മുടെ സൗഭാഗ്യവുമായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചതാണ് മൻസിൽ തൈബ എന്ന 60 വീടുകൾ. നമ്മുടെ സമൂഹത്തിലെ നിർധനരായ നിലാരംബരായ സാധു മനുഷ്യർക്ക് ആ സമ്മേളനത്തിന്റെ സ്മരണയാർത്ഥം നിർമ്മിച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സമ്മേളനങ്ങൾ നടത്തി ആർഭാടവും ആഡംബരവുമായി വലിയൊരു സംഖ്യ ചിലവഴിക്കുകയല്ല സമസ്തയുടെ സമ്പ്രദായം. മറിച്ച് സമൂഹത്തിന് പ്രയോജകീഭവിക്കുന്ന സംരംഭങ്ങളുമായി സേവനങ്ങളുമായി മുമ്പിൽ നിൽക്കുക എന്നതാണ് എക്കാലത്തും സമ്മേളനങ്ങളെ കൊണ്ട് samastha ലക്ഷ്യമിടുന്നത്. സമസ്തയെന്നല്ല ലക്ഷ്യം, വിശുദ്ധമായ ഖുർആനിന്റെ മൗലിക ലക്ഷ്യം എന്താണെന്ന് വിശുദ്ധ ഖുർആൻ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അള്ളാഹു പറയുന്നു, നുരീദു അൻ നമുന്ന അലല്ലദീന ഉസ്തുഇഫു ഫിൽ അർള് വനജ്അലഹും അഇമ്മതൻ വനജ്അലഹുമൽ വാരിസീൻ വനുരിയ ഫിർഔന വഹാമാന വജനൂദഹുമാ മിൻഹും മാ കാനൂ യഹ്ദറൂൻ. നാം ആഗ്രഹിക്കുന്നത്, ഖുർആൻ ലക്ഷ്യമിടുന്നത്, നുരീദു അൻ നമുന്ന അലല്ലദീന ഉസ്തുഇഫു ഫിൽ അർള്, ഈ ഭൂലോകത്ത് ദുരിതമനുഭവിക്കുന്ന ദുർബലരായ ജനവിഭാഗത്തിന്റെ കണ്ണീരൊപ്പുക, അവർക്ക് ആശ്വാസം പകരുക, ഇതാണ് വിശുദ്ധ ഖുർആനിന്റെ മൗലികമായ ലക്ഷ്യം. താൽക്കാലികമായ ആശ്വാസമല്ല. താൽക്കാലികമായി 4-5 വർഷത്തേക്ക് പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് സംവരണങ്ങൾ റിസർവേഷൻ നടത്തുകയല്ല, മറിച്ച് എക്കാലവും കാലാകാലങ്ങളായി സമൂഹത്തിലെ ദുർബല ജനവിഭാഗത്തിന് ആവശ്യമായ സഹായങ്ങൾ സമർപ്പിക്കുക എന്നതാണ് ഖുർആനിന്റെ ലക്ഷ്യം. അല്ലാഹു പറയുന്നു, വനജ്അലുഹും അഇമ്മതൻ, അധ്വാനിക്കുന്ന വിഭാഗങ്ങളെ, ഈ ദുർബല ജനവിഭാഗങ്ങളെ ഈ ഭൂലോകത്തിന്റെ നേതാക്കളാക്കാൻ, ഭൂമിയുടെ അധികാരികളാക്കാൻ നാം ആഗ്രഹിക്കുകയാണ്. വനജ്അലുഹുമുൽ വാരിസീൻ, ഈ ഭൂമിയിലുള്ള കാലത്തോളം, ഈ ലോകമുള്ള കാലത്തോളം ഈ പിന്നോക്ക ജനവിഭാഗമായിരിക്കണം ഈ ഭൂലോകത്തിന്റെ അവകാശികളെന്നതാണ് നമ്മുടെ ആഗ്രഹമെന്ന്, നമ്മുടെ ലക്ഷ്യമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. ഏതെങ്കിലും നാൽക്കവലകളിൽ, ഏതെങ്കിലും ജംഗ്ഷനുകളിൽ ആളുകളെ കെട്ടിപ്പൊക്കിയുയർത്തിയ ബാനറുകളിലെ മനോഹരമായ മുദ്രാവാക്യമല്ല ഇത്. വിശുദ്ധ ഖുർആൻ ഇസ്ലാമിലേക്ക് ആളുകളെ ആകർഷിക്കുവാൻ വേണ്ടി കൊട്ടിപ്പൊക്കിയ മൗന വാഗ്ദാനങ്ങളല്ല ഇത്. വിശുദ്ധ ഖുർആൻ അതിന്റെ പ്രബോധനത്തിന്റെ പ്രചരണത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഈ മൗലികമായ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് ജനസമൂഹത്തെ ഉപദേശിക്കുകയും അവരെ ഉദ്ധരിക്കുകയും ചെയ്തിരുന്നത് കാണാൻ സാധിക്കും. ഞാൻ വിശദീകരിക്കുകയല്ല. പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അജയ്യമായ പോരാട്ടത്തിന്റെ ഏകദേശ സമാപനം മക്കയിൽ അരങ്ങേറുകയാണ്. മക്ക വിജയം നടക്കുകയാണ്. ആ മക്ക വിജയത്തിന്റെ വേളയിൽ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താൻ നടത്തിയ ഈ ശക്തമായ പോരാട്ടത്തിന്റെ വിജയത്തിന്റെ വിളംബരം മാലോകത്തെ അറിയിക്കാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി ആരെയാണ് പ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചിരുന്നത്? പ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിക്കുകയാണ്. ആളുകൾ ആഗ്രഹിച്ചു, തീർച്ചയായും പ്രവാചകരാകും ഈ അജയ്യമായ സമരത്തിന്റെ വിജയത്തിന്റെ വിളംബരം ലോകത്തെ അറിയിക്കുക. പക്ഷേ പ്രവാചകൻ കൂട്ടാക്കിയില്ല. എന്നാൽ പിന്നെ അടുത്ത അണിയായി മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിപ്പിക്കും. സിദ്ദീഖിനെ വിളിപ്പിച്ചില്ല. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഇല്ല, ഉമർ തങ്ങളെയും പ്രവാചകർ വിളിച്ചില്ല. പ്രവാചകന്റെ രണ്ട് ജാമാതാക്കളുണ്ട് അടുത്ത സ്ഥാനത്ത്, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാനും മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവും. ഇരുവരെയും പ്രവാചകൻ വിളിപ്പിച്ചില്ല. പ്രവാചകൻ ചോദിച്ചു, ബിലാൽ, മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ലബ്ബൈക യാ റസൂലല്ലാഹ്, ഞാൻ ഇവിടെയുണ്ട്, എന്ത് വേണം? പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കയറുക ബിലാൽ, വിശുദ്ധമായ കഅബാലയത്തിന്റെ മട്ടുപ്പാവിലേക്ക് കയറണം ബിലാൽ. ബിലാൽ റളിയല്ലാഹു തആല പറഞ്ഞു, ഞാനോ അടിയനോ ഈ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുകൾ ഭാഗത്തേക്ക്? ഇല്ല പ്രവാചകരെ, അതിന് യോഗ്യൻ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. പ്രവാചകർ പറഞ്ഞു, അല്ല ബിലാൽ, നീ കയറണം. ബിലാൽ പറഞ്ഞു വീണ്ടും, ഉമർ തങ്ങളെ വിളിക്കാം. പ്രവാചകർ പറഞ്ഞു, അല്ല ബിലാൽ, നീ കയറണം. പരിശുദ്ധമായ കഅബാലയത്തിന്റെ മട്ടുപ്പാവിലേക്ക് കയറുകയാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. അതിനുശേഷം പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുകൾ ഭാഗത്തേക്ക് സാധാരണ രീതിയിൽ ഇന്ന് വരെ ഒരാളും കയറിയിട്ടില്ല. അതിനു മുമ്പും കഅബാലയത്തിന്റെ മട്ടുപ്പാവിലേക്ക് ആളുകൾ കയറാറില്ല, റിപ്പയറിങ്ങോ അല്ലെങ്കിൽ അതുപോലെയുള്ള വൃത്തിയാക്കുന്ന ചടങ്ങുകൾക്കോ വേണ്ടിയല്ലാതെ. ആദ്യവും അവസാനവുമായി പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുകൾ ഭാഗത്തേക്ക് കയറി ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കയറി പ്രവാചകരെ. പറയൂ ബിലാൽ, നിന്റെ ഗംഭീരമായ ശബ്ദത്തിൽ വിളിച്ചു പറയൂ ബിലാൽ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുവാണ് അജയ്യൻ, അല്ലാഹുവാണ് മഹാൻ. താൻ ഇതുവരെ നടത്തിയ ഈ അതിജൈത്രയാത്ര, ഈ സമരം അത് പിന്നോക്കക്കാർക്ക് വേണ്ടിയായിരുന്നുവെന്ന്, അത് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയായിരുന്നുവെന്ന്, അത് ദുർബലർക്ക് വേണ്ടിയായിരുന്നുവെന്ന്, സമൂഹത്തിലെ ആലംബഹീനരായ നിരാലംബർക്ക് വേണ്ടിയായിരുന്നുവെന്ന് ലോകത്തെ അറിയിക്കാൻ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രബോധനത്തിന്റെ അന്ത്യഘട്ടത്തിൽ പോലും പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചത്, പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേവലാതിപ്പെട്ടത് സമൂഹത്തിലെ നിർധനരായ ആളുകൾക്ക് വേണ്ടിയായിരുന്നു, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് വേണ്ടിയായിരുന്നു, തൊഴിലാളികൾക്ക് വേണ്ടിയായിരുന്നു. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചുണ്ടുകൾ തളരുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ നാവുകൾ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ നാവ് തളരാൻ പോവുകയാണ്. ആ ഘട്ടം പത്നി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ കാത് പ്രവാചകന്റെ ചുണ്ടോട് ചേർത്ത് പിടിച്ചു. നമസ്കാരത്തിന് ശേഷം നമ്മുടെ പരിപാടി തുടരുന്നതാണ്.